When you need him.
അവർ തോറ്റു തുടങ്ങിയാൽ കലാശക്കളിയിൽ കത്തിപ്പടരുന്ന കാലത്തിന്റെ തിരിച്ചുവരവ്.
Somehow got
cricket ദൈവത്തിനൊപ്പം ആ നീലപ്പടയെ നെഞ്ചോട് ചേർത്തതാണ്, പിൻഗാമികൾക്കൊപ്പം സഞ്ചരിച്ചതാണ്. ഒരിക്കലും അടരാത്തൊരു ശിഖരമായി വളർന്നവരെങ്കിൽ അവർ നിങ്ങളെ നിരാശരാക്കില്ല. ഇവിടെ വീണാൽ സകലതും തീരുമെങ്കിൽ വീഴാൻ മനസ്സില്ലെന്ന് മുംബൈ. വന്നു ചേർന്നൊരു ദൈവത്തിന്റെ പോരാളികളെന്ന ആലങ്കാരിക വാക്കുകളെ അവർ അന്വർത്ഥമാക്കുകയാണ്. തോൽവികൾ പാതയിലാകെ വിതച്ചപ്പോൾ അവർ നിലം തട്ടി കണ്ണീര് കൊണ്ട് വരച്ചു ഇന്നൊരു വിജയ ഭൂപടം.
the breakthrough.
ഇടയ്ക്ക് പൂക്കുന്ന വസന്തമെന്ന രോഹിത്തിനേറ്റ പരിഹാസശരങ്ങൾക്ക് അപകട തീരത്ത് ഒറ്റയാന്റെ മറുപടിയാണ്.
Brings up a
Bairstow Rohit തുടക്കമാണ് കരുത്തായതും കനലായതും.
26 of the
ഗില്ലിന്റെ തന്ത്രങ്ങളെ മറുതന്ത്രങ്ങളിൽ നിഷ്പ്രഭമാക്കിയൊരു തുടക്കം.
smashing it.
റിക്കൽറ്റനു പകരം വന്നവൻ അതിലുമുറപ്പുള്ളൊരു കോട്ടയായി. 22 പന്തുകളിലെ ആ 47. ഹിറ്റ്മാന്റെ ബാറ്റിൽ പിറന്ന സിക്സർ മേളത്തിന് ഗ്യാലറിയിൽ ആ പ്രകമ്പനമാണ്. ഒരു 38-കാരന്റെ ഇനിയും എത്തിപ്പിടിക്കാൻ വെമ്പുന്നൊരു രസമുള്ള കാഴ്ച. 81 റൺസുകൾ അടിച്ചുകൂട്ടി ഇനിയും ഈ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ വിരാജിക്കുമെന്നൊരു മുന്നറിയിപ്പ്. സൂര്യകുമാർ വന്നതും റണ്ണൊഴുക്കിന്റെ വേഗത്തിന് പരിധികളുടെ അതിർവരമ്പുകളില്ലാതെയായി.
By the end.
33മായി സൂര്യന്റെ ഒരു ക്രിക്കറ്റ് വിരുന്ന്, തിലകിന്റെ ത്രില്ലർ പോര്.
81.
ഒടുവിലെ ഓവറുകളിൽ ഹാർദിക്കിന്റെ ആകാശ കാഴ്ചകളൊരുക്കിയ സിക്സർ താണ്ഡവം.
Hardik Pandya
228 കൊണ്ട് മുള്ളൻപൂരിൽ എഴുതിയ മുംബൈ വീരഗാഥ. മറുപടിക്കെത്തിയ ഗുജറാത്തിന്റെ തുടക്കം ബോൾട്ടിലൂടെ നായകനെ നഷ്ടപ്പെട്ടാണ്. മെൻഡിസിന്റെ നിർഭാഗ്യത്തിന്റെ മടക്കത്തിൽ എല്ലാം അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്ന് വാഷിംഗ്ടൺ സായി പേരുങ്കളിയാട്ടം. അനായാസം ജയത്തിലേക്കെന്ന് തോന്നിച്ചിടത്ത് നിന്ന് വജ്രായുധമെടുത്ത ഹാർദിക്കിന് തെറ്റിയില്ല. ബുംറയുടെ യോർക്കറിൽ അർദ്ധശതകം പിന്നിട്ട സുന്ദറിന്റെ മടക്കം. തിരിച്ചുവരവിന്റെ ആദ്യ കടമ്പ. പരിധികളില്ലാത്ത ബാറ്റിംഗ് പ്രവാഹം സായി സുദർശൻ ഇത്തവണയും ടീമിന്റെ നട്ടെല്ല് തന്നെ. 80 റൺസുകളുമായി സുദർശന്റെ മടക്കം പുതുജീവൻ കൈവന്ന ഭാവത്തിൽ നീലപ്പടയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഒടുവിലെ ഓവറുകൾ ബോൾട്ട് അശ്വിനി കുമാർ സഖ്യത്തിന്റെ ചെറുത്തുനിൽപ്പ്. ഒടുവിൽ റുദർഫോർഡ് മടങ്ങിയതോടെ കാര്യങ്ങളെല്ലാം വ്യക്തം. സമ്മർദ്ദത്തിന്റെ മുഖങ്ങളിൽ പുഞ്ചിരിയുടെ നിലാവിൽ 20 റൺസുകളകലെ ഗുജറാത്ത് വീണു. എലിമിനേറ്റർ കടന്ന് അവരുടെ വരവാണ്. ആറാം കിരീടത്തിന്റെ അടങ്ങാത്ത ആഗ്രഹമലതല്ലുമെന്നുറപ്പാണ്. അതിനാൽ വീണിടത്ത് ഫിനിക്സായുള്ള പുനർജന്മത്തിൽ കാലത്തിന്റെ ചരിത്രത്തിലേക്ക് അവരുടെ തിരിച്ചുപോക്കാണ്. വീണ്ടും ഒരു കിരീട വഴികളിൽ ക്രിക്കറ്റ് മൈതാനത്തെഴുതാനൊരു സുന്ദര കാവ്യത്തിനായി നമുക്കും കാത്തിരിക്കാം.
He is always there.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.